അമ്മച്ചിക്ക് ജാട കുറച്ച് കുറവാണ്, ഈ വീടിനനുസരിച്ചിട്ടുള്ള ജാട. അമ്മച്ചി വളരെ സിമ്പിൾ
നാടൻ നാടൻ മനുഷ്യരല്ലേ അല്ലേ നമ്മളെല്ലാം?
അല്ല, അതുകൊണ്ടല്ല, നമ്മൾ ഇത്ര ഒരു വീട് വെച്ചത് എൻ്റെ മകൻ്റെ അധ്വാനത്തിൻ്റെ
സിമ്പിളാണ്.
ഫലമാണ് ഫലമാണ്.
ഫലമാണ്. അപ്പോൾ ദൈവം തന്നൊരു നിധിയാണ് ഈ വീട്. അപ്പോൾ ഞാനത് അഹങ്കരിച്ചിട്ട് ജീവിക്കാൻ പാടില്ല. അതെ,
ഇതാണ് നമ്മളുടെ ഫോയർ. ഇതാണ് അല്ലേ മകൻ?
എൻ്റെ മോൻ, എൻ്റെ മോൻ്റെ ഭാര്യ, എൻ്റെ മൂത്ത പേരക്കൊച്ചി, രണ്ടാമത്തെ പേരക്കൊച്ചി, അത് മൂന്നാമത്തെ പേരക്കൊച്ചി,
ആഹാ ആഹാ.
ആ, മൂന്നാമത്തെ.
അപ്പൊ ഇവിടെ നോക്കുമ്പോഴിതാ ആ ശരിക്കും ഒരു ഭയങ്കര സ്റ്റേറ്റ്ലി ആയിട്ടുള്ളൊരു വീടാണിത്.
രണ്ടാമത്തെ.
ആ,
നമ്മൾ അംബാസിഡർമാർ വീടുകളിലോ അങ്ങനെയുള്ള ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസുകളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഡിസൈൻസും ആ ഒരു എക്സ്പാൻസും ഡബിൾ ceiling ഹൈറ്റും എല്ലാം കൂടി വന്നിട്ട് then curtains are really beautiful.
double height double height ceiling
ഈ റിമോട്ടാണ്, റിമോട്ടിലാണ് വർക്ക് ചെയ്യണത്.
ആ ആ മൊബൈലിലും നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാം അല്ലേ? ആ മൊത്തം ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ശരിക്കും മറ്റേ റിറ്റ്സ് കാൾട്ടണിലൊക്കെ പോയിരുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇവിടെ ഇരി- ഇരിക്കുമ്പോൾ.
feel അല്ലേ?
കറക്റ്റ്. ഇതൊരു ആ, പുതിയൊരു സംഗതിയാണ്. ഇത് എട്ട് ഫീറ്റോ മറ്റോ ഉള്ള ടൈല് അല്ലേ?
ആ, അതെ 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 അതെ.
ആ സിംഗിൾ ടൈൽ. ഇതിന്റെ പരസ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ.
ആ ആ.
ശരിക്കൊരു പെയിന്റിങ് പോലെ നമ്മൾക്ക് കറക്റ്റായിട്ട് വെക്കാവുന്ന സംഗതിയാണ്.